കഫിയ ധരിച്ചു വന്ന ഷൈനികമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. എന്തുകൊണ്ടാണ് ഷെയിൻ നിഗം കഫിയ ധരിച്ചത്? എന്തുകൊണ്ടാണ് ഷൈനികത്തിനെ ലക്ഷ്യം വെക്കുന്നത്? എന്ത് കാരണത്താലാണ് ഇപ്പോൾ ഇങ്ങനൊരു ചർച്ചാ വിഷയം എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ ഷൈനികത്തിന്റെ വിഷയം പറയുന്നതിന് മുമ്പ് സിനിമാ മേഖലയിൽ നമുക്ക് സംസാരിക്കാം. ഇതിന് മുമ്പുള്ള കുറേ മേഖലകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ബിസിനസ് മേഖലയിലുള്ള ആയാലും മറ്റ് കായിക മേഖലയിലുള്ളവരെയൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഇതിൽ സിനിമാ മേഖല സിനിമാ മേഖല എന്ന് പറയുമ്പോൾ മലയാളം ഇൻഡസ്ട്രി മാത്രം എടുക്കാം. മലയാളം ഇൻഡസ്ട്രിയിലാണ് ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു വിഷയം നടക്കുന്നത്. ഹിന്ദിയിലായിരുന്ന ഒരു സമയത്ത് ഇപ്പോൾ ഹിന്ദിയൊക്കെ നിർത്തി ഇപ്പോൾ സംഘപരിവാറും ബി ജെ പിയും മലയാളത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മലയാള സിനിമയിലുള്ള മുസ്ലിം ഇസ്ലാമായി മതം സ്വീകരിക്കുന്ന വ്യക്തിത്വങ്ങളെ, മുസ്ലിമായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, മുസ്ലിം നാമത്തിൽ അറിയപ്പെടുന്നവരെ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ സംഘപരിവാർ രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്, കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവർക്കൊരു പേരിടൽ ചടങ്ങും കൂടിയൊക്കെ ഒരു പരിപാടിയായിട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സംഘപരിവാർ. മമ്മൂട്ടിയിലാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്. മമ്മൂട്ടി മുമ്പ് അഭിനയിച്ച പുഴു എന്ന് പറയുന്ന സിനിമയിലൊരു എന്താണ് വർഗീയ പശ്ചാത്തലത്തിൽ മമ്മൂട്ടിയായിട്ട് തന്നെ ഒരു സ്ക്രിപ്റ്റ് തിരുത്തി മമ്മൂട്ടിയുടെ രുചിക്ക് വേണ്ടി, എസ് ഡി പിയുടെ രുചിക്ക് വേണ്ടി, സുഡാപ്പികൾക്ക് രുചിക്ക് വേണ്ടി എടുത്ത പടമാണെന്നുള്ള ഒരു വിവാദമുണ്ടായിരുന്നു. അതുകൊണ്ട് സംഘപരിവാറും ബി ബി ജെ പിയും മറ്റ് ആർ എസ് എസ് പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ടെർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ലേറ്റസ്റ്റ് മൂവി ബഹിഷ്കരിക്കണം എന്നുള്ള ഒരു ആഹ്വാനമൊക്കെ കൊടുത്തിരുന്നു. എന്തായാലും അത് പാളിപ്പോയി. അതിനുശേഷം വന്ന വിഷയമാണ് പലസ്തീൻ is Israel വിഷയം. ഇത് അതിനുശേഷമൊന്നും വന്നല്ല, കാലങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ അറിയാവുന്ന ഒരു വിഷയമാണ് പലസ്തീൻ ഇസ്രയേൽ വിഷയം. അതിൽ കഴിഞ്ഞ ദിവസം റഫയിൽ നടന്നിട്ടുള്ള ആ ഒരു ക്രൂരത, കണ്ണില്ല ക്രൂരത, നാൽപ്പത്തഞ്ചോളം കുട്ടികളെയും സ്ത്രീകൾ ഉൾപ്പെടുന്ന ഗർഭിണികളെയും ഉൾപ്പെടുന്ന ഒരു കൂട്ടം നാൽപ്പത്തഞ്ചോളം ജീവനുകളെ ചുട്ടരിച്ച ഒരു വിഷയം ലോകമെമ്പാടും ആളിക്കത്തിയ ഒരു സംഭവം. അതുപോലെ അത് അത് ആ ഒരു സംഭവം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലും നിരവധി രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായി. അതിൻ്റെ ഒരു മെയിൻ ഒരു പ്രതിഷേധ ശൈലിയായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ ഗസയിലേക്ക് എന്ന് പറയുന്ന ഒരു റഫയിലേക്ക് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. അത് എല്ലാവരും സ്റ്റോറി ഇടുകയും സ്റ്റാറ്റസ് ഇടുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽപ്പെട്ടിട്ടുള്ള എല്ലാ നിരവധി പ്രമുഖരായിട്ടുള്ളവരും ഉണ്ടായിരുന്നു. അതിൽ ഷൈനികമുണ്ടായിരുന്നു, അതിൽ ദുൽഖർ സൽമാൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, തൃഷ ഉണ്ടായിരുന്നു, സാമന്ത ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര്, കയ്യിലെണ്ണിയാൽ തീരാത്തത്രയും പേർ ഇതിനെ പലസ്തീൻ്റെ മക്കൾക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ കൂടെ ദുൽഖർ എന്ന് പറയുന്ന വ്യക്തി, ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ആ ദുൽഖർ സൽമാൻ മുസ്ലിം ആയതുകൊണ്ട് തന്നെ ദുൽഖർ സൽമാന് അവർ പേരിടൽ ചടങ്ങ് ഇന്നലെ തുടങ്ങിയിരുന്നു. എന്താണ് സുഡാപ്പി, ഇവൻ ഇവനിൽ നിന്നും ഇതേ പ്രതീക്ഷിക്കാൻ കഴിയൂ, ഇവൻ സുഡാപ്പിയാണ്, പക്ക സുഡാപ്പിയാണെന്ന് പറഞ്ഞ ആർ എസ് എസ് ദുൽഖറിനെ പന്നിക്കിട്ടു. പക്ഷെ ദുൽഖർ അത് കണ്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ദുൽഖർ ഇതുവരെയ്ക്കും പ്രതികരിച്ചിട്ടില്ല. അതിനുശേഷം വന്നിട്ടുള്ളതാണ് ഷെയിൻ നിഗം എന്ന് പറയുന്ന വ്യക്തി. ഷൈനികത്തിന്റെ മുകളിലേക്ക് ചേക്കേറി. ഷെയിൻ നിഗം ഇതുപോലുള്ള ഈ പോസ്റ്റ് ഇടുകയും സ്റ്റാറ്റസ് ഇടുകയും ഹമ എന്താണ് ഈ ഇസ്രയേലിനെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുകയും അദ്ദേഹത്തിൻ്റെ ഷൈനികത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള എന്താണ് അഭിപ്രായം സോഷ്യൽ മീഡിയകളിലൂടെ പറയുകയും ചെയ്തിരുന്നു. അപ്പം അപ്പോഴ് തന്നെ ഷൈനികത്തിനും പേര് വീണു, സുഡാപ്പി, ഇവൻ സുഡാപ്പിയാണ് അങ്ങനെ പറഞ്ഞ് ഷൈനികത്തിനെ സൈഡാക്കാൻ നോക്കി. പക്ഷെ ഷെയിൻ നിഗം വിട്ടില്ല. ദുൽഖർ സൽമാൻ കണ്ടില്ല, ഷെയിൻ നിഗം വിട്ടില്ല. ഷെയിൻ നിഗം പിറ്റേ ദിവസം തന്നെ ഒരു കഫിയും ധരിച്ചുകൊണ്ട് അടുത്ത സ്റ്റോറി ഇട്ടു, സ്റ്റാറ്റസ് ഇട്ടു. സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനോട് കൂടി, ഒരു തലക്കെട്ടോട് കൂടി തന്നെ ആ സ്റ്റോറി ഇട്ടു. വളരെയധികം ചർച്ചാ വിഷയമായി. ഈ സംഘപരിവാറിന്റെ ഒരു ആഗ്രഹമാണല്ലോ പേരിട്ടിട്ട് അത് അംഗീകരിക്കുക എന്ന് പറയുന്നത്. അത് അങ്ങ് അംഗീകരിച്ചു കൊടുത്തു ഷെയിൻ നിഗം. ഇപ്പം അവർക്ക് തൊള്ളയിൽ വായിൽ വിരലിട്ടുകൊണ്ട് മാറിയിരിക്കാനുള്ള വകുപ്പുമായി. അപ്പം ഇവരുടെ സംഘപരിവാർ വിചാരിച്ചിരുന്നത് ഇതിനെതിരെ പൊട്ടിത്തെറിക്കും, ആർ എസ് എസ് സംഘപരിവാറിനെതിരെ ഇവൻ രാഷ്ട്രീയം പറയും, അപ്പോൾ ഇവന്റെ സിനിമകളെല്ലാം പൊട്ടും എന്നുള്ള തരത്തിലായിരുന്നു സംഘപരിവാർ ആർ എസ് എസും വിചാരിച്ചിരുന്നത്. പക്ഷേ പാളിപ്പോയി. ഷെയിൻ നിഗം അങ്ങനെയൊന്നും പ്രതികരിക്കാൻ നിന്നില്ല. മുള്ളിനെ എടുക്കുന്ന മുള്ളുകൊണ്ട് ആകുമ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ അവൻ നല്ല വ്യക്തി നല്ല രീതിയിൽ തന്നെ അവൻ കളിച്ചുകൊണ്ട് ആ ഒരു പോസ്റ്റ് അങ്ങനെ തയ്യാറാക്കിയിട്ടു. അപ്പം അവർക്ക് എല്ലാവർക്കും സമാധാനമായി, ഓ ഇവിടെ ഒന്നും പഴുക്കത്തില്ല എന്ന് പറഞ്ഞ് സംഘപരിവാർ ബാക്ക് അടിച്ചു. അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ മുന്നിൽ കാണുന്ന ഓരോ ക്രൂരതകൾ, ആ ക്രൂരതകൾ നമ്മുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി നമ്മളൊരു പോസ്റ്റ് ഒരു ഒരു പ്ലാറ്റ്ഫോം എടുക്കുമ്പോൾ അവിടെ വന്നിട്ട് ഇതുപോലുള്ള ഓരോ മറ്റവന്മാർക്കുണ്ടായ ഓരോ ചാണക സംഖ്യ, ചാണകം തിന്ന് തലച്ചോറ് പുഴുവായി പോയവനൊക്കെ വന്നിരുന്നു കൊണ്ട് ഓരോന്ന് പറഞ്ഞ് അങ്ങ് ഇടുവാണ്, അവനെ അങ്ങ് അങ്ങ് മൂലയിരുത്താമെന്നുള്ള തലത്തിലേക്ക് പോവുകയാണ്. ഇതുപോലെ നിരവധി നമ്മുടെ രോഹിത് ശർമ്മ എന്ന് പറയുന്ന ഒരു താരമുണ്ട്, ക്രിക്കറ്റിലെ ഒരു വലിയ താരമാണ്. അദ്ദേഹത്തിന്റെ വൈഫ് ഈ ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇതുപോലെ തന്നെ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം സംഘപരിവാർ നിരന്തരം കുത്തിയിരുന്ന ഒരു ഗ്യാങ് ചേർന്നുകൊണ്ട് അവരുടെ ആ ഒരു സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിടുകയും ഒടുക്കം അവർ ആ രോഹിത് ശർമ്മയുടെ വൈഫ് ആ ഒരു പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതാണ് ഇവരുടെ ഒരു തിയറി. ഇങ്ങനെ ഇതുപോലെ എല്ലാവരെയും ഇങ്ങനെ ചെന്ന് വിമർശിച്ചുകൊണ്ട് അങ്ങ് എല്ലാവരും തളർത്താമെന്നുള്ള തലത്തിലാണ് ഇവിടെയും വന്ന് കയറിയത്. പക്ഷേ നടന്നില്ല എന്ന് വേണം പറയാൻ. എന്തെന്നിരുന്നാലും നമ്മൾ ഇത് കാണുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ ഇവനിക്കൊക്കെ എതിരെ നിന്ന് സംസാരിക്കാതെ ഇതുപോലുള്ള രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കൊട്ടുകൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് ഒതുങ്ങി പോകുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് എൻ്റെ എൻ്റെ വീഡിയോകൾ ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് ഇതുപോലുള്ള പേരുകൾ എന്നെ തീവ്രവാദി വരെയൊക്കെ ആക്കിയായിരുന്നു. അതെനിക്ക് പ്രശ്നമില്ല, ഞാനത് അംഗീകരിക്കുന്നു. എന്നെ അവർ വിളിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാനത് സഹിച്ചു. അപ്പം എനിക്കെതിരെയും ഇതുപോലുള്ള പേരുകൾ വന്നിട്ടുണ്ട്. ഇനി ഈ വീഡിയോയുടെ താഴെയും അതുപോലുള്ള പേരുകൾ വരും. അത് നമുക്ക് കുഴപ്പമില്ല, അവരെ കടന്ന് വിളിക്കത്തേ ഉള്ളൂ, അതൊന്നും ഒരു പ്രശ്നമില്ല. ഒരു കമൻറ്റ് കിട്ടിയാൽ അത്രയ്ക്ക് നല്ലത്. ഇപ്പോൾ ഒന്നാമത് റീച്ച് ഇടിഞ്ഞ് കിടക്കും, എന്താ പറയാനാ. അപ്പം ഷൈനികത്തിനെതിരെ വന്നിട്ടുള്ള ഈ ഒരു എന്താണ് ഒരു കൂട്ട പേരിടൽ ചടങ്ങ്, അത് പാളിപ്പോയി. ഇനി നിരവധി താരങ്ങൾക്ക് പേരിടാൻ ഉണ്ട് സംഘപരിവാർ. ഫഹദ് ഫാസിൽ, ആസിഫ് അലി. മലയാള സിനിമ ഇൻഡസ്ട്രി മൊത്തം ഭരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണല്ലോ. അതുകൊണ്ട് തന്നെ കച്ചകെട്ടി തന്നെ ഇറങ്ങും. ഇത് മറ്റുള്ളവർക്കൊന്നും വീഴത്തില്ല കേട്ടോ. ഇപ്പോൾ തൃഷ ഇട്ടെങ്കിലോ ഇപ്പോൾ സാമന്ത ഇട്ടെങ്കിലോ അവർക്കൊന്നും പേരിടത്തില്ല. കാരണം അവരൊക്കെ അവരെയൊക്കെ ക്രൂശിക്കുന്നത് ഇപ്പം ഈ പറഞ്ഞ കണക്കാണ് രോഹിത് ശർമ്മയുടെ വൈഫിനെ ക്രൂശിക്കുന്ന രീതിയിലാണ് ക്രൂശിക്കുന്നത്. ഒരുമാതിരി അവരുടെ കുടുംബത്തിലുള്ളവർ അവരുടെ അച്ഛനെ ചേർത്തുകൊണ്ട്, അവരുടെ മാതാപിതാക്കളെ സഹോദരങ്ങളെ ചേർത്തുകൊണ്ട് അശ്ലീലമായിട്ടുള്ള വാക്കുകൾ ഉച്ചരിച്ചാണ് അവരെ ക്രൂശിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള പേരിടത്തില്ല. ഇങ്ങനെയുള്ള പേരിടണമെങ്കിൽ, സുഡാപ്പി തീവ്രവാദി എന്നൊക്കെ പേരിടണമെങ്കിൽ അവർക്ക് മുസ്ലിം നാമമായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് സുഡാ ഈ സംഘപരിവാറിന്. അതുകൊണ്ട് എല്ലാവരും ഇനിയും ഒന്ന് ജാഗ്രതയോടുകൂടി ഇനി നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള സാഹചര്യം അടുത്തു. കാരണം ഒരു ബന്ധവുമില്ലാത്ത സംഘപരിവാറിന് ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിൽ വരെയും ഒരു അഭിപ്രായം പറയുന്നവൻ്റെ വാ അടച്ച് കിട്ടുക എന്ന് പറയുന്ന തിയറിയിലേക്ക് സംഘപരിവാർ പോയിരിക്കുകയാണ്. അപ്പം ഷൈനികത്തിന് നല്ലൊരു സല്യൂട്ട് കൊടുക്കാനുള്ള സമയമാണ്. അദ്ദേഹത്തിന് യുവതലമുറയ്ക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യവും ഒരു ഘട്ടവും കൂടിയാണിത്. വളരെയധികം നന്ദിയുണ്ട് ഷൈനികം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.